ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നത് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പേപ്പർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിടും. അപ്പോൾ അതിൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കും. നിങ്ങൾ പേഴ്സണൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇടാതെ നിങ്ങൾ പേഴ്സണലായിട്ട് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ 1000-ത്തിലേറെ ആളുകൾ എനിക്കങ്ങനെ മെസ്സേജ് അയച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ഒരു കഫാലത്തിന്റെ ഒരു വീഡിയോ ആയിട്ട് ഒരു ഹൗസ് ഡ്രൈവർ വിസ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇട്ടത് ഫസ്റ്റ് ടിക്ടോക്കിലാണ് ഇട്ടത്. അല്ല, ടിക്ടോക്കിൽ ഇൻസ്റ്റയിൽ ഇട്ടിരുന്നു, യൂട്യൂബിൽ ഇട്ടിരുന്നു. അപ്പോൾ ടിക്ടോക്കിൽ നിന്ന് ഒരുത്തൻ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ഹലോ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിക്കണല്ലോ, ഇജെന്താ പറയായിരുന്നു എന്നോട്? അനക്ക് താല്പര്യം ഇല്ലായിട്ടാണോ അതോ ഉണ്ടോ, യെസ് ഓർ നോ, ഒരൊറ്റ ഉത്തരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ നമുക്ക് ഇപ്പം ഇങ്ങനെ ഓരോ വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഈ 900-ലേറെ, അന്ന് 900-ലേറെ ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. ഇതിലാർക്കും നമ്മൾ കൊടുക്കുക? നമ്മൾ വീഡിയോ ഇടും, ആ വീഡിയോ ആരെ കണ്ടു, അവർ ഫസ്റ്റ് കണ്ടോൽക്ക് നമ്മൾ മുൻഗണന കൊടുക്കും, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ രണ്ടാമത്തെ വർത്താനം എന്താ തായോളിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നണ അവന്റെ ഉപ്പാന്റെ പേരാവുന്നുണ്ട്, മുസ്ലിമാണ് ആള്, അവന്റെ ഉപ്പാന്റെ പേരാവുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, തായോളി ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ തന്നെ അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഏകദേശം നമുക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ കൊല്ലം ആ ഭാഗത്തേക്ക് അങ്ങോട്ടാ തോന്നുന്നുണ്ട്. എന്തായാലും ഓൻ ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. ഞാൻ റീപ്ലൈയും കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ കേട്ടിരിക്കുന്ന ചെറിയ ചെറിയ തെറികളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം തായോളി എന്നൊക്കെ വിളിച്ചു. എനിക്ക് തോന്നണ അവന്റെ ഉപ്പാന്റെ പേരാ തോന്നുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്ത്. നമ്മൾ പറഞ്ഞു നമുക്ക് ഇങ്ങനത്തെ ആൾക്കാർ ആവശ്യമില്ല എന്നാണ് ബ്ലോക്ക് ചെയ്ത്. ഞാൻ ബ്ലോക്ക് ചെയ്തപ്പോൾ ഇവ രണ്ടാമത്തെ വേറെ നമ്പറിൽ വന്നിക്കണു. ഈ പഠിച്ച സ്കൂളിൽ ഞാൻ ഹെഡ് മാഷാണ് പറഞ്ഞിട്ട്. എനിക്ക് രണ്ട് വാല, എനിക്ക് എന്താ എന്റെ ഊതി ഇജ്ജ് എന്താ ബ്ലോക്ക് ചെയ്ത് നമ്മൾ വേറെ നമ്പറിൽ വരാൻ പറ്റൂല എന്നാണ്. അപ്പോൾ ഓനക്കാകെ 2 നമ്പറുള്ളൂ, ഒന്ന് സൗദി നമ്പറും ഒന്ന് ഇന്ത്യൻ നമ്പറും. ഈ 2 നമ്പറാണ്. ഓൻ ആലോചിച്ചിട്ടില്ല, ഓന് പഠിച്ച ഓന് ഹെഡ് മാഷായത് ഓനെ ഈ മാനേജറായ ഞാനാക്കിയാന്ന് ഓൻ ആലോചിച്ചിട്ടില്ല. ഓൻ എന്നോട് ഈ 5 വാട്സപ്പിൽ എന്നോടാണ് ഈ പറയണത്. ഇപ്പം നിലവിൽ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണ ഈ 2 വാട്സപ്പും ഈ ഒരു ഫോണിൽ 2 വാട്സപ്പും 4 എണ്ണായില്ലേ. എന്റെ റൂമിലൊന്നുണ്ട്, അതിലൊന്നും 5 എണ്ണായില്ലേ. ഇനി നമ്പർ ഇല്ലാത്തോട്ടാണ് അതിൽ, അല്ലെങ്കിൽ ഇനി വാട്സപ്പ് എടുക്കുക. അപ്പോൾ നിലവിൽ പറയാൻ വന്നാൽ എന്താ അറിയോ, ഇങ്ങനത്തെ ആളുകളൊന്നും നമുക്ക് ദയവ് ചെയ്ത് ഇതാക്കരുതേ. ഇങ്ങോട്ട് എന്നോട് പറയും ആണത്തല്ല അങ്ങനെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാണ്. ഞാൻ പറഞ്ഞു അന്നെ പോലത്തെ ആളുകളെ നമുക്ക് ആവശ്യമില്ല. അന്നെ പോലത്തെ ആളുകൾക്കൊക്കെ നമ്മളൊരു വിസ കൊടുത്തു കഴിഞ്ഞാൽ, ഞാനൊക്കെ മറ്റേ ഇവിടെ 18 കൊല്ലം ജയിലിൽ കടന്ന് നമ്മളെ റഹീമിന്റെ ഒക്കെ അവസ്ഥയാവും ഇവിടെ. ഓനോ കൊടുത്ത പിന്നെ സൗദിയോട്ട് തല്ലുവിടാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഒരു ഇതുമില്ല. ഒരു രണ്ടാമത്തെ ഒരു വോയിസിൽ തെറി വരാ, തെറി ഫുള്ള് തെറി എന്തൊക്കെയാ പറയണ്ടേ, എനിക്ക് അറപ്പ് തോന്നിക്കണേ. ഞാൻ ആ തെറി ഇതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ ചിലപ്പോൾ ബാനാകും. അത്ര അമ്മാരി മോശപ്പെട്ട തെറിയാണ്. അപ്പം അങ്ങനത്തെ പോലൊന്നും നമുക്ക് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പോലൊന്നും നമുക്ക് വിളിക്കാൻ നിൽക്കരുത്, ഒന്നിനും നിൽക്കരുത്. ഞാൻ മെയിനായിട്ട് നമ്മൾ നമ്പർ കൊടുക്കണ തന്നെ നാട്ടിലത്തെ നമ്പറാണ് കൊടുക്കണത്. ആ നമ്പർ കൊടുക്കണത് എന്താ വെച്ചാൽ മറ്റേ ഇതിലിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താക്കാൻ സൗദി നമ്പർ വന്നു കഴിഞ്ഞാൽ എന്നാൽ തന്നെ ഓരോരുത്തർ തപ്പി പിടിച്ച് കിട്ടുന്നുണ്ട് ഓരോരുത്തർക്ക് നമ്പർ. അപ്പോൾ പറയാൻ വന്നത് ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ പോലെ നമുക്ക് വിളിക്കാൻ നിൽക്കരുതേ. ഇപ്പോൾ തന്നെ പറയണേ, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫസ്റ്റ് എന്തെങ്കിലും വല്ല ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളിടും, പോസ്റ്റ് ചെയ്യും. അത് ആർക്കെ കിട്ടണു, അവർ ഫസ്റ്റ് ആരെ കാണുന്നു, നമ്മളെല്ലാം കൊണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കും. നമ്മളെ പരിപാടി അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പരിപാടിയിൽ നമ്മൾ മസൂലാവണ പരിപാടിയേ ഇല്ല, ഒരു മസൂലിങ്ങും ഇല്ല. നമ്മൾ എവിടുന്നെങ്കിലും അവിടെ ഇവിടെ തപ്പിപ്പിടിച്ച് ഓരോന്ന് കിട്ടണു, അതിന് നമ്മൾ ചെറിയ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ചെറിയൊരു ഫായിദ ഉണ്ടാവുന്ന രീതിയിൽ വാങ്ങണു. അപ്പോൾ നമുക്ക് വല്ല ചായക്കായ എന്തെങ്കിലും തരുമ്പോൾ ഓൽക്കിത് വലിയ പ്രശ്നം, തരുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഇത് കാണുന്ന കുറച്ച് ആളുകൾക്കാണ് കമൻറ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഓരോന്ന് കമൻറ്റ് ഇട്ടിട്ട്. ഞാനിപ്പോൾ നിലവിൽ വേറെ ഒരു ട്രാവൽസുകാരന് നമ്മൾ ഇങ്ങനെ ഡയറക്റ്റ് കൊടുത്തതാണ് ഒരു പേപ്പർ. നമുക്ക് അതിന് തന്നത് വെറും കുറച്ച് ചെറിയൊരു പൈസ തന്നിട്ടുള്ളത്. ചെറിയ പൈസ പറഞ്ഞാൽ ഒരു 10,000 റുപ്യയുടെ താഴെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അവർ വിറ്റ എത്രയ്ക്ക് അറിയോ? 75,000 റുപ്യക്ക്. 75,000 രൂപക്കാണ് ആ ഒരു വിസ വിറ്റത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നമുക്കൊരു 10 രൂപ നമ്മൾ അവിടെ നിന്ന് തപ്പിപ്പിടിച്ച് നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മളത് എന്തെങ്കിലും ചെറിയൊരു പൈസ എന്ന് പറയുമ്പോൾ അവർക്ക് വലിയൊരു സംഖ്യയായി മാറും. അങ്ങനത്തെ പോലെ നമുക്ക് ദയവ് ചെയ്തിട്ട് നമുക്ക് വിളിക്കാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് എന്താ വെച്ചിട്ടോളി, ഞാൻ അതിനൊന്നും ഞാനൊന്നും പറയണില്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയാം, അതൊക്കെ ഉള്ളത് നിങ്ങളെ തന്നെയാണ്. ഇൻഷാ അല്ലാ നമ്മളേതുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിലിങ്ങനെ ഇടും. അതിൽ ഫസ്റ്റ് കാണുന്നവർ നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മളെല്ലാം കൊണ്ട് ഓക്കെ ആയവർക്ക് നമ്മൾ പരിപാടി നമ്മൾ റെഡിയായി കൊടുക്കും. ഓക്കെ, എന്നാൽ ഉപകാരപ്പെട്ട ഷെയർ ചെയ്യും.